ഹരിതകർമ്മ സേന തൊഴിലാളി യൂണിയൻ നാട്ടിക ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വലപ്പാട് കെ.സി. വാസു സ്മാരക ഹാളിൽ നടന്ന കുടുംബ സംഗമം CPIM area secretary MA. Haris Babu ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സജിത നവാസ് അധ്യക്ഷത വഹിച്ചു. CITU Nattika area secretary T S. Madhusoodanan, Valappad local committee secretary E K. Thomas, area secretary കല, ഏരിയ ജോയിന്റ് സെക്രട്ടറി പ്രസീത ബ്രഷ്ണോവ് എന്നിവർ സംസാരിച്ചു. രാജീവ് ഉല്ലാസൻ, നസീമ കെ, തങ്കമണി ചന്ദ്രൻ, രേഷ്മ ഷൈജൻ എന്നിവർ നേതൃത്വം നൽകി. ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബാംഗങ്ങളും കലാപരിപാടികൾ അവതരിപ്പിച്ചു.
ഇവിടെ പെട്രോളിനും ഡീസലിനും വില അതീവ വർധനവാണ്. രാജ്യത്ത് വിലക്കയറ്റമാണ്. ആ വിലക്കയറ്റമെല്ലാം പിടിച്ചു നിർത്താൻ പെട്രോളിന്റെയും ഡീസലിന്റെയും വില ഞങ്ങൾ താഴ്ത്തിക്കൊണ്ടുവന്നു. ഇവിടെ ഇരിക്കുന്ന ഹരിതകർമ്മ സേനയിലെ എന്റെ പ്രിയപ്പെട്ടവരുടെ സഹോദരന്മാരും ചിലപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ സഹോദരിമാർ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ടാകാം, മറ്റു വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാകാം. ഹിന്ദു ആയതുകൊണ്ട് ഹിന്ദുവിന്റെ വീട്ടിലേക്ക് 50 റുപ്യക്ക് പെട്രോളും ഡീസലും കൊടുത്തോ? ആർഎസ്എസ് കൊടുത്തില്ലല്ലോ.